The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ബിജെപിക്കാർ ഏറ്റവും അധികം ഭയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് ഒരുപക്ഷെ സന്ദീപ് വാര്യരായിരിക്കാം. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സന്ദീപിന്റെ പോരാട്ട വീര്യം തന്നെയാണ്. ബിജെപി വിട്ട് കോൺഗ്രസിലെത്തിയതിനു ശേഷം സന്ദീപ് വാര്യർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളൊക്കെയും ബിജെപിയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട്, തോൽപ്പിച്ചിട്ടുണ്ട്, വിറപ്പിച്ചിട്ടുണ്ട്. ഒരു ഹാർഡ് കോർ ബിജെപിക്കാരനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബിജെപിക്കാർ നടത്തിയിട്ടുള്ളതും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇനി നടത്താൻ പോകുന്നതുമായ സകല കള്ളത്തരങ്ങളും കൃത്യമായി കണ്ടുപിടിച്ച് ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ സന്ദീപ് വാര്യർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സന്ദീപ് വാര്യരോട് വലിയ വിരോധം ബിജെപിക്ക് ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സന്ദീപ് വാര്യർ ബിജെപിയിൽ ഒന്നുമല്ല എന്നും അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയത് കൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞത് ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ k surendran ആയിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രസ്താവിച്ചത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പാലക്കാട് ബിജെപിയുടെ കോട്ട കൊത്തളങ്ങൾ പോലും തകർന്നടിയുന്ന വിധത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. 18,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് സന്ദീപ് വാര്യർക്ക് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിലെത്തി തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടതുകൊണ്ടാണ് രാഹുലിന്റെ ഭൂരിപക്ഷം അത്രയും വലുതായത്. കാരണം പാലക്കാട്ടെ ബിജെപി കോട്ടകളിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ഒഴുകിയെത്തിയിരുന്നു. അവിടം മുതൽ തുടങ്ങുകയാണ് സന്ദീപ് വാര്യരോടുള്ള ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെയും നേതാക്കളുടെയും അണികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ അടങ്ങാത്ത രോഷം. എന്നാൽ ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കൾ, പ്രവർത്തകർ, അണികൾ, അനുഭാവികൾ ഒക്കെ സന്ദീപ് വാര്യരായിരുന്നു ശരിയെന്ന് രഹസ്യമായെങ്കിലും സമ്മതിക്കുന്നുമുണ്ട്. സന്ദീപിനെ പിന്തുണച്ചുകൊണ്ട് പാലക്കാട് നിന്ന് വലിയൊരു വിഭാഗം ബിജെപി അണികളും അനുഭാവികളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് സന്ദീപ് വാര്യരോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പകയുടെ അടിസ്ഥാന കാരണം. പിന്നീട് അങ്ങോട്ട് കേരളത്തിൽ എന്തു രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഉണ്ടായാലും ബിജെപി പറയുന്ന നുണകൾ, വ്യാജ പ്രചാരണങ്ങൾ, ഇതിനെയൊക്കെ അക്കമിട്ട് നിരത്തി പൊളിച്ചെടുക്കാൻ സന്ദീപ് വാര്യർ കൃത്യമായി ശ്രദ്ധിക്കാറുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സൂപ്പർ ഹിറ്റ് ആകാറുമുണ്ട്. അതിനിടയിലാണ് സന്ദീപ് വാര്യരെ എങ്ങനെയെങ്കിലും തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘപരിവാറുകാർ സംഘടിതമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കായികമായി സന്ദീപ് വാര്യരെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പോലും ഭയപ്പെടുന്ന വിധത്തിലുള്ള പ്രകോപനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.
നെറികെട്ട, ഒരു രാഷ്ട്രീയ മര്യാദയുമില്ലാത്ത, ഒരു സാംസ്കാരിക സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വൃത്തികേടുകളാണ് സന്ദീപ് വാര്യർക്കെതിരെ സംഘപരിവാറിന്റെ സൈബർ കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങൾ. നോക്കുക, തെക്കിന്റെ കാവിപ്പട എന്ന് പറയുന്ന ഒരു സംഘപരിവാർ അനുകൂല social media page, Facebook page, അതിൽ സന്ദീപ് വാര്യരോടൊപ്പം ഒരു യുവതി ഇരിക്കുന്ന ചിത്രം പങ്കുവെച്ചിട്ട് ഇവര് അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, ഒന്നും പുറത്തുവിടാത്തത് നിന്റെ തൊട്ടരികിലിരിക്കുന്ന സ്ത്രീക്ക് ഒരു അഭിമാനമുണ്ട്, അത് നിനക്കറിയില്ലെങ്കിലും ഞങ്ങൾക്കറിയാം എന്നാണ് പറയുന്നത്. നോക്കുക, ഈ ഫോട്ടോ ഇങ്ങനെ ഒരു തലക്കെട്ടോടുകൂടി സംഘപരിവാർ IT cell പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ വരുമ്പോൾ, ഇതാദ്യമായി കാണുന്ന, ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും അറിയാത്ത സാധാരണക്കാരായ മനുഷ്യർ പോലും ചിന്തിക്കുക ഇത് എന്തോ ഒരു ചുറ്റിക്കളിയുടെ ഭാഗമായിട്ടുള്ള പടമാണ് എന്നാണ്. കാരണം അത്തരത്തിലുള്ള കമന്റുകളാണ് ഈ പേജിനടിയിൽ സംഘപരിവാറുകാർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ സന്ദീപ് വാര്യർക്ക് ഒരു പെണ്ണ് കേസുണ്ട്, ആ പെണ്ണ് കേസിന്റെ ഭാഗമായിട്ടുള്ള ചിത്രമാണിത്, കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വൃത്തികെട്ട രീതിയിൽ, സംസ്കാരശൂന്യമായ രീതിയിൽ ഒരു പെണ്ണ് കേസാണിത് എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കാനുള്ള നികൃഷ്ടമായ ശ്രമമാണ് BJP IT സെല്ലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഞാൻ BJP IT cell എന്ന് പറയാൻ കാരണം, ഈ തെക്കിന്റെ കാവിപ്പട എന്ന് പറയുന്ന ഈ പേജ് സംഘപരിവാറിന് വേണ്ടി നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പേജാണ്. അപ്പൊ അതിലിങ്ങനെ ഒരു ചിത്രം ഇട്ടിട്ട് ഇതെന്തോ ചുറ്റിക്കളിയാണെന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ ഒരു വൃത്തികെട്ട വഷളൻ കമന്റ്, ഒരു തലക്കെട്ടൊക്കെ കൊടുത്തിട്ട് ഇത് പ്രചരിപ്പിക്കുമ്പോൾ സകലരും സന്ദീപ് വാര്യർ എന്തോ പ്രശ്നക്കാരനാണെന്ന് ചിന്തിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അവിടെ സംഘപരിവാറിന് തെറ്റി. ആദ്യമേ പറയട്ടെ, ഇത് സന്ദീപ് വാര്യരുടെ പ്രിയ പത്നിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അതറിയുന്നവർ ചുരുക്കമാണ്. കാരണം സന്ദീപ് വാര്യരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പോലും വല്ലപ്പോഴുമൊക്കെ അദ്ദേഹം കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. ബഹുഭൂരിപക്ഷവും അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്, നാടിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് കുടുംബത്തെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും ഒക്കെ വളരെ കുറച്ച് സമയമേ കിട്ടുകയുള്ളൂ, നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പമുള്ള ഒരു ചിത്രം വെച്ചിട്ട് ഇമാതിരി വഷളത്തരം കാണിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യരെ സംഘപരിവാർ വെല്ലുവിളിക്കുന്നത്. നാണമില്ലേ എന്നാണ്, ഉളുപ്പില്ലേ എന്നാണ് ഇത്തരം തലകളോട് ചോദിക്കാനുള്ളത്. ഇവരുടെ തലയായ വേറൊരു തലയുണ്ടല്ലോ, rajeev chandrasekhar. ഇദ്ദേഹം എന്ത് രാഷ്ട്രീയമാണ് കേരളത്തിന് മുന്നിലേക്ക് വെക്കുന്നതെന്ന് കൂടി ചോദിക്കുകയാണ്. ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന വിധത്തിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു BJP സംസ്ഥാന നേതൃത്വമെന്ന് ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ശോഭാ സുരേന്ദ്രനോടാണ്. പണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന BJP നേതാവ് അവർക്കെതിരെ ഇത്തരത്തിൽ എന്തൊക്കെയോ കഥകൾ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞ് വല്ലാത്ത പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. അതേ രീതിയിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെയും കുടുംബത്തെയും നിങ്ങളുടെ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ വേട്ടയാടുന്നു എന്ന് മുമ്പ് പറഞ്ഞ ശോഭാ സുരേന്ദ്രന് നിങ്ങളുടെ ആളുകൾ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടിന്, ഈ പേക്കൂത്തിനോട് എന്താണ് പറയാനുള്ളത്?
സന്ദീപ് വാര്യരോട് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ അത് അങ്ങനെ തീർക്കണം. അല്ലാതെ സന്ദീപ് വാര്യരുടെ ഭാര്യയോടൊപ്പമുള്ളൊരു ചിത്രമിട്ടിട്ട് ഇതൊരു ചുറ്റിക്കളിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പലതരത്തിലുള്ള വഷളൻ കമന്റുകൾ, ആ കമന്റുകളൊന്നും സംഘപരിവാർ ഐഡികളിൽ നിന്ന് വന്നതാണ്. പലതും പിതൃശൂന്യ ഫേക്ക് ഐഡികളാണ്. അതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. പക്ഷേ എങ്കിലും ഇവരൊക്കെ സ്ഥിരമായി സംഘപരിവാറിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് വളവളാ ചിലക്കുന്നവരാണ്. ഈ കമന്റുകളൊക്കെ വായിച്ചാലുണ്ടല്ലോ സംസ്കാരശൂന്യതയുടെ അങ്ങേയറ്റമാണ് ഇതിനകത്ത് നിൽക്കുന്ന ആളുകളെന്ന് തോന്നിപ്പോകും. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് കീഴിൽ നേരിട്ടോ അല്ലാതെയോ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന ആളുകൾ, ഇനി പോട്ടെ, BJPക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ലെങ്കിൽ ഇത് ചെയ്തവരെ തള്ളിപ്പറയാനുള്ള ഒരു ആർജവം BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar കാണിക്കണം. ശോഭാ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ഇതൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏത് പാർട്ടിയുമായി കൊള്ളട്ടെ, നിങ്ങളുടെ പാർട്ടിക്കാരാണ് ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയയിലിട്ട് വളരെ ക്രൂരമായ രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സന്ദീപ് വാര്യരോട് നിങ്ങൾക്ക് പകയുണ്ടാകുന്നതിന് കാരണം നമുക്ക് മനസ്സിലാകും. കാരണം K സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ അടങ്ങുന്ന സന്ദീപ് വാര്യരെ പുകച്ച് പുറത്ത് ചാടിക്കാനും സന്ദീപ് വാര്യർക്ക് നേരെ വാളെടുത്ത് നിൽക്കുകയും ചെയ്ത ആളുകളൊക്കെ ഇന്ന് ഒന്നുമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു BJPയിൽ. പാലക്കാട് തോൽവിയോടുകൂടി അവരുടെയൊക്കെ ഫ്യൂസ് പോയ അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് സന്ദീപ് വാര്യരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പകയുണ്ടാവും. പക്ഷേ കുടുംബത്ത് കയറി കളിച്ച സംഘപരിവാറുകാർക്ക് മുന്നിൽ ഭയന്ന് വിറച്ച് നിൽക്കുകയല്ല സന്ദീപ് വാര്യർ ചെയ്തത്. അതിശക്തമായ തിരിച്ചടി സന്ദീപ് വാര്യർ അതേ മാധ്യമത്തിലൂടെ BJPയുടെ ഈ വഷളന്മാർക്ക് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. സംഘപരിവാറുകാരുടെ സൈബർ സംവിധാനങ്ങൾ മുഴുവൻ കിണഞ്ഞു പരിശ്രമിച്ച് സന്ദീപ് വാര്യരെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ട് ആ പോസ്റ്റിന് കിട്ടിയിരിക്കുന്ന ലൈക്ക് 8.8K, അതായത് 8800 ലൈക്കുകളാണ്. കേരളത്തിലെ മുഴുവൻ BJP IT സംവിധാനങ്ങളും പരിപൂർണമായി പരിശ്രമിച്ചിട്ട് കിട്ടിയ ലൈക്കുകളാണിത്. ഏതാണ്ട് 412 ഷെയറങ്ങാണ്ട് കിടക്കുന്നുണ്ട്. ഇതിന് പക്ഷേ സന്ദീപ് വാര്യർ ഒരു മറുപടി ഇട്ടിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷനോടക്കം ചോദ്യങ്ങൾ നിരത്തിയിട്ടുള്ള ഒരു കിടിലൻ മറുപടി. അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതിന് കിട്ടിയിരിക്കുന്ന ലൈക്കുകൾ നോക്കുക. 11K, അതായത് 11,000. BJPയുടെ IT സംവിധാനങ്ങൾ മുഴുവനായി സന്ദീപ് വാര്യരെ മോശപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബ ഫോട്ടോ ഇട്ട് ഇമ്മാതിരി വൃത്തികേട് കാണിച്ചിട്ട് അതിന് വെറും 8800 ലൈക്കുകളേ ഉള്ളൂ. സന്ദീപ് വാര്യർ എന്ന ഒരൊറ്റയാൾ ഒറ്റയ്ക്ക് അതിന് മറുപടി പറഞ്ഞൊരൊറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ അതിനേക്കാൾ കൂടുതൽ, വളരെയധികം കൂടുതൽ ലൈക്കുകൾ ആ പോസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 1200ഓളം കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ പൂർണ്ണമായും BJPയുടെ തറവേലയെ തുറന്നു കാട്ടുന്നതാണ്.
പൊളിച്ചടുക്കുന്നതാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മാത്രമല്ല, ഏതാണ്ട് 3 ലക്ഷത്തോളം പേര് ഈ പോസ്റ്റ് ഇതുവരെ കണ്ടിട്ടുണ്ട്. അവരത് ആ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ നികൃഷ്ടമായൊരു കാര്യമാണ് എന്ന് സോഷ്യൽ മീഡിയയിലെ വലിയൊരു വിഭാഗം ആളുകളും അംഗീകരിക്കുന്നു. അവർ സന്ദീപിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നു. കുടുംബത്തിൽ കയറി കളിച്ച BJPക്ക് നല്ല ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ തന്നെ സന്ദീപ് വാര്യർക്ക് ഈ ഒരു ഒറ്റ പോസ്റ്റിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക, എങ്ങനെയാണോ ഇങ്ങോട്ട് വരുന്നത് അങ്ങനെ തന്നെ തിരിച്ചടിക്കുക എന്ന ഏറ്റവും കൃത്യമായ മാർഗത്തിലൂടെയാണ് സന്ദീപ് വാര്യർ മുന്നോട്ട് പോകുന്നത് എന്ന് പറയേണ്ടി വരും. ഇപ്പൊ സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. ഞാനത് വായിക്കാം. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടാണ്. ഇതാണോ സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം? ഇതിനാണോ നിങ്ങൾ സ്ത്രീകളെ കാണുമ്പോൾ അമ്മ എന്ന് വിളിക്കുന്നത്? എൻ്റെ രാഷ്ട്രീയത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, അതിനെൻ്റെ ഭാര്യയെ അവഹേളിക്കുകയല്ല വേണ്ടത്. എൻ്റെ ഭാര്യയുടെ കൂടെയുള്ള ഈ ഫോട്ടോ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ BJP social media team പ്രചരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, കള്ളപ്രചാരണമാണെന്ന് അറിഞ്ഞിട്ട് പോലും തിരുത്താനോ എൻ്റെ ഭാര്യയുടെ ചിത്രം ഉപയോഗിച്ച് അവഹേളിക്കുന്നത് തടയാനോ BJP സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar തയ്യാറായിട്ടില്ല എന്നതാണ്. rajeev chandrasekhar മറുപടി പറയണം. രാഷ്ട്രീയ വിരോധം തീർക്കേണ്ടത് രാഷ്ട്രീയപരമായി ഒരാളെ നേരിടാൻ നട്ടെല്ലുറപ്പില്ലാതെ വരുമ്പോൾ ഇമാതിരി വൃത്തികേട് കാണിക്കുന്നത് ആണോ നിങ്ങളുടെ വലിയ രാഷ്ട്രീയമെന്ന് rajeev chandrasekhar പറയണം. ടെക്നോക്രാറ്റാണ്, മറ്റു പല അംഗീകാരങ്ങളും കിട്ടിയിട്ടുണ്ട്, ഗംഭീര മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഇമാതിരി ഞരമ്പൻ സംസ്കാരമാണോ നിങ്ങൾ അണികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഞരമ്പന്മാരെയാണോ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം rajeev chandrasekhar നേരിട്ടേ മതിയാകൂ, അതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. കഴിഞ്ഞ 9 മാസമായി ഞാൻ BJP നേതാക്കളെ വെല്ലുവിളിക്കുന്നുണ്ട്. എനിക്കെതിരെ എന്ത് ആരോപണമുണ്ടെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടാൻ തയ്യാറാകണം. രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയത്തെ ജീവനുള്ളിടത്തോളം എതിർത്ത് ഞാൻ മുന്നോട്ട് പോകും. അത് അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലേണ്ടി വരും. നോക്കുക, എത്ര ഷാർപ്പായിട്ടാണ് മറുപടി. ഒരു 24 മണിക്കൂറായിരിക്കുന്നു സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടിട്ട്. ഇതുവരെ ഇതിനൊരു മറുപടി പറയാൻ നട്ടലുള്ള ഒരൊറ്റ BJP നേതാവും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. rajeev chandrasekhar വെല്ലുവിളിക്കുകയാണ്. അല്ലെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ, രാഷ്ട്രീയപരമായി എന്തെങ്കിലും ഒരു മാന്യതയുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ താങ്കൾ ഇടപെടണം. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ദാ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നയാളാണല്ലോ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിന് കൃത്യമായ മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാവുക. രാഷ്ട്രീയ വിരോധം എന്ന് വെച്ച് ഇമാതിരി വൃത്തികേടുകൾ കാണിക്കുന്നതല്ല രാഷ്ട്രീയം എന്നുള്ളത് തിരിച്ചറിയപ്പെടണം. അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള മര്യാദ BJP കാണിക്കേണ്ടതുണ്ട്.